ഇന്നൊരു സൺഡേ ആണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇന്ന് ഓഫാണ്. അപ്പം ഞങ്ങൾ സ്പ്രിംഗ് ഒക്കെ ആയതുകൊണ്ട് ഇപ്പോൾ കാനഡയിൽ മൊത്തത്തിലൊരു വേറെ വൈബാണ്. ഭയങ്കര കളർഫുള്ളൊക്കെ ആയിട്ട് ഭയങ്കര ഒരു പോസിറ്റീവ് വൈബാണ്. അപ്പം ഞങ്ങൾ വന്നിട്ടുള്ള ഫസ്റ്റ് സ്പ്രിംഗ് ആണിത്. അപ്പം ഞങ്ങൾ അടുത്തുള്ളൊരു പാർക്കിലേക്ക് ചുമ്മാ പോയതാണ്. അവിടെ പോയപ്പോൾ കുറേ താറാവുകളെയും അതുപോലെ തന്നെ ഇത് കാനഡയിലത്തെ താറാവാ തോന്നുന്നു, പിന്നെ കുറേ മാനുകളൊക്കെ കണ്ടു. പിന്നെ ചുമ്മാ അതിൽ നടന്നു. ഇവിടെ ചെറി ബ്ലോസം ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പോയത്. പക്ഷെ ചെറി ബ്ലോസം ഒന്നും കാണാൻ പറ്റിയില്ല. അപ്പം അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ടൊറന്റോയിൽ പോയി. ഡൗൺ ടൗണിനടുത്തൊരു പാർക്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ പോയപ്പോൾ അതേ ചെറി ബ്ലോസം. ഇവിടെ എങ്ങനെയെന്ന് വെച്ചാൽ ഇവിടെ ക്രൗഡഡ് ആയിരുന്നു. പിന്നെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്ത അത്ര ഫ്ലവേഴ്സൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇവിടെ ഒരു രണ്ട് മൂന്ന് മരങ്ങൾ ഫുൾ ഒരു പിങ്കിഷ് ഷെയ്ഡിലുണ്ടായിരുന്നു. പിന്നെ ഈ വ്യൂ നല്ലതായിരുന്നു. നമുക്ക് ഈ ഒരു ട്രീസിൻ്റെ ഇടയിൽ കൂടി നമുക്ക് സി എൻ ടവറൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ ഫോട്ടോസും വീഡിയോസും മസ്റ്റാണല്ലോ. അപ്പം ഞാൻ കുറേ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തു. അതേപോലെ തന്നെ റീൽസൊക്കെ ഉണ്ടാക്കാമെന്ന് വെച്ചാൽ എടുത്തതാണ് ഈ വീഡിയോസൊക്കെ. അങ്ങനെ കുറേ വീഡിയോസ് എടുത്തു. ഈ ഫ്ലവർ ഇപ്പം ഇങ്ങനെ സൂം ചെയ്ത് കാണുമ്പോൾ നേരിൽ കാണുന്നതിനേക്കാളും കുറച്ചുകൂടെ ഭംഗിയൊക്കെ തോന്നുന്നുണ്ട്. ഇത് കംപ്ലീറ്റായി നിറഞ്ഞു നിന്നിട്ടുണ്ടായിരുന്നു തോന്നുന്നു. പക്ഷെ ഞങ്ങൾ പോയപ്പോൾ കുറവാണ് കമ്പാരിറ്റീവ്ലി. കുറേ ഫോട്ടോസൊക്കെ കണ്ടിട്ടാണ് പോയത്. പക്ഷേ പ്രതീക്ഷിച്ച അത്രയും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഉള്ളത് നല്ല ഭംഗിയുണ്ടായിരുന്നു. ശരിക്കും ഈ ഒരു വ്യൂ ആണ് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് കപ്പിൾ ഷോർട്സൊക്കെ എടുത്തു, വീഡിയോസ് എടുത്തു. അതൊക്കെ കഴിഞ്ഞ് അടുത്ത് സ്ഥിരം സ്ഥലം ടിമ്മ് ടിമ്മ് പോയി രണ്ട് കോഫിയൊക്കെ കുടിച്ച് അന്നത്തെ കംപ്ലീറ്റ് ഡേ വൈൻഡപ്പ് ചെയ്തു. സോ അത്രയേ ഉള്ളൂ. ബൈ.